നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മറക്കാനാകാത്ത ഒരുപിടി കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞ നടിയാണ് meera jasmin. Meera ചെയ്ത സിനിമകൾ വർഷങ്ങൾക്കിപ്പുറവും ജനപ്രിയമായി തുടരുന്നു. രസതന്ത്രം, അച്ചുവിന്റെ അമ്മ, ഒരേ കടൽ, കസ്തൂരിമാൻ തുടങ്ങിയ സിനിമകളിൽ അവിസ്മരണീയമായ പ്രകടനം കാഴ്ചവെച്ച മീര ഒരു കാലഘട്ടത്തിൽ മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായിക നടിയായിരുന്നു. തമിഴിലും തെലുങ്കിലും മീരയ്ക്ക് വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞു. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ തുടരെ ലഭിച്ചതാണ് മീരയെ കരിയറിൽ തുണച്ചത്. പക്ഷേ സിനിമയിൽ കത്തിനിന്ന സമയത്ത് തന്നെ പോയ നടിയാണ് meera jasmin. എന്നാൽ അന്ന് വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു മീര. ഒന്നിലേറെ തവണ നടിയെക്കുറിച്ച് ആരോപണങ്ങൾ വന്നു. സെറ്റിൽ കൃത്യസമയത്ത് വരാതിരിക്കുക, ഷൂട്ട് നിർത്തി പോകുക, ദേഷ്യം തുടങ്ങിയ പരാതികളാണ് മീരയ്ക്ക് നേരെ വന്നത്. ഒരു ഘട്ടത്തിൽ സിനിമാ രംഗത്ത് മീരയെ കാണാതായി. പതിയെ മീരയെ പ്രേക്ഷകർ മറന്നു. നടിയുടെ സ്ഥാനത്ത് മറ്റു പലരും എത്തി. എന്താണ് അക്കാലഘട്ടത്തിൽ meera jasminന്റെ കരിയർ ഗ്രാഫിൽ സംഭവിച്ചതെന്നതിൽ ഇന്നും അവ്യക്തതയുണ്ട്. എന്നാൽ ഇന്ന് വിവാദങ്ങളൊന്നുമില്ലാതെ സിനിമാ രംഗത്ത് വീണ്ടും സാന്നിധ്യം അറിയിക്കുകയാണ് മീര. ഇപ്പോഴിതാ മനോരമ ഓൺലൈനിൽ നൽകിയ അഭിമുഖത്തിലൂടെ തന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായ കസ്തൂരിമാനിനെ കുറിച്ച് സംസാരിക്കുന്ന മീരയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. വളരെ ഡീപ്പായിട്ടുള്ള വ്യക്തിയാണ് താനെന്നാണ് meera jasmin പറയുന്നത്. സിനിമയിൽ ഇമോഷണൽ സീനുകൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഫീൽ ചെയ്യും. ഇമോഷണലി ഫീൽ ചെയ്യുന്ന ആളാണ് ഞാൻ. അതേസമയം ജോളിയായിട്ടുള്ള ആളുകളാണ്. കസ്തൂരിമാൻ എന്ന സിനിമയിലെ സീനുകളൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ചാക്കോച്ചനൊപ്പമുള്ള കോളേജിൽ നിന്നുള്ള സീനുകളൊന്നും മറക്കാൻ പറ്റില്ല. അതുപോലെ ക്ലൈമാക്സിലെ സീനും ഭയങ്കര ആഴമുള്ള സീനാണത്. ജയിലിലുള്ള സീനിനെ കുറിച്ച് പറയുമ്പോൾ കുളിര് കോരും. ഷമ്മി തിലകന്റെ കഥാപാത്രത്തെ വീട്ടിൽ വെച്ച് കൊല്ലുന്നൊരു സീൻ രാത്രിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ സീനിനെ പറ്റി ഓർമ്മിക്കുമ്പോൾ പച്ച രക്തത്തിന്റെ മണമാണ് വരിക. അതിലൊരു ഷോട്ടിൽ ഞാൻ രക്തം മണക്കുന്നത് പോലെ കാണിക്കുന്നുണ്ട്. ആ സമയത്ത് ആകെ വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി. കൊന്നതിന് ശേഷം ആ കഥാപാത്രത്തിന്റെ സമനില തെറ്റിപ്പോവുകയാണ്. അതുപോലെ ചാക്കോച്ചൻ ജയിലിൽ വന്ന് എന്നെ കാണുന്ന സീനും വളരെ ടച്ചിങ് ഉള്ളതാണെന്നാണ് meera jasmin പറയുന്നത്. വിധിയിൽ വിശ്വസിക്കുന്ന ആളാണ് താനെന്നാണ് മീര പറയുന്നത്. നമ്മുടേതായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന സ്പേസിൽ ആ തീരുമാനം എടുക്കും. പക്ഷേ ഒരു ഒഴുക്കില് പോകുന്ന ആളാണ് ഞാൻ. ജീവിതം ഏത് ഒഴുക്കിലൂടെയാണോ എന്നെ കൊണ്ടുപോകുന്നത് അതിലൂടെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിൽ ഒന്നും ശാശ്വതമല്ല. അതുകൊണ്ട് ദൈവം തരുന്ന ഓരോ നിമിഷവും അമൂല്യമാണ്. നല്ലതായാലും ചീത്തയായാലും കാര്യങ്ങൾ അങ്ങനെ നോക്കി കാണുന്ന ആളാണ് ഞാൻ. സിനിമയിൽ കിട്ടുന്ന റോളുകൾ പോലും അങ്ങനെയാണ്. അതൊരു വിധിയാണ്. ഒരു സംവിധായകൻ വിളിച്ച് ഇങ്ങനെ ഒരു പടമുണ്ട്, മീരയെ ആലോചിക്കുന്നുണ്ടെന്ന് പറയുന്നൊരു വിധിയാണ്. എനിക്ക് ചെയ്യാനുള്ളത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നന്നായി ചെയ്യുക എന്നതാണ്. അങ്ങനെ തന്നെ പോവുകയാണെന്നും meera jasmin പറയുന്നു.